എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പുതിയ ഒരു വീടിൻ്റെ, മൂന്ന് ബെഡ്റൂമുള്ള ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം പത്ത് പതിനഞ്ച് മീറ്റർ മാത്രം ദൂരത്തിൽ പുതിയ ഒരു രണ്ട് നില വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, ഉമ്മറത്ത് തന്നെ വണ്ടി കാറൊക്കെ പാർക്ക് ചെയ്യാൻ സംവിധാനമൊക്കെയുള്ള, മുറ്റത്ത് കുറച്ച് ഭാഗം ഫ്രണ്ട് സൈഡിൽ ടൈലൊക്കെയും വിരിച്ചിട്ടുള്ള മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള പുതിയ ഒരു വീടാണ്. നമ്മൾ ഈ ചാനലിൽ കാലത്ത് എട്ട് മണിക്ക് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഫുൾ ഭാഗങ്ങൾ നമ്മൾ വീഡിയോയിൽ തന്നെ പകർത്തിയിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളുള്ള, മുന്നിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് സിറ്റ് ഔട്ട് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ഹാളും കാര്യങ്ങളും അതുപോലെ തന്നെ സെപ്പറേറ്റായ രീതിയിൽ ഹാളിൽ തന്നെ മറ്റൊരു ഭാഗത്ത് ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുള്ള രണ്ട് ബെഡ്റൂം താഴ്ത്തും അതുപോലെ തന്നെ ഒരു ബെഡ്റൂം മുകളിലുമായിട്ടുള്ള അത്യാവശ്യം കുറച്ച് ഓപ്പൺ ടെറസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോർപ്പറേഷൻ പരിധിയിൽ തന്നെയാണ് ഈ വീടും വീട് വരുന്നത്. തൃശ്ശൂർ CHIYYARAM പ്രദേശത്താണ് ഈ വീട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, കുറുക്കഞ്ചേരി സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ടൗൺഷിപ്പിനോട് തന്നെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ശക്തൻ സ്റ്റാൻഡ്, അതുപോലെ തന്നെ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും ഒക്കെ തൊട്ടടുത്തുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്.
ഈ വീട് ഏകദേശം നാല് എഴുന്നൂറ്, നാല് സെൻറ്റും എഴുന്നൂറ് ലിങ്ക്സും ആയിട്ടുള്ള, അതുപോലെ തന്നെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം താഴ്ത്ത്, ഒരു ബെഡ്റൂം മുകളിൽ, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്. അത്യാവശ്യം പെരുമാറാൻ സൗകര്യത്തോടെയുള്ള ഒരു കിച്ചണും അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ബെഡ്റൂം അത്യാവശ്യം ഒരു ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ഇത്തിരി കുറവ് ആയിട്ടുള്ള ഒരു മീഡിയം ബെഡ്റൂമാണ്. മുകൾ ഭാഗത്തും അത്യാവശ്യം ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില അമ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.